നമുക്ക് ഗീതുവിന്റെ ഗോവിന്ദിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ അനാർക്കലി രഞ്ജുവിനെ വെല്ലുവിളിക്കണം, നിന്നെ കാണിച്ചാരാടി, ഞാനാരാ നിനക്ക് അറിയത്തില്ല. അറക്കല ഗോവിന്ദ്മാധവന്റെ ബലത്തിലാ നീ കിടന്ന് തുള്ളുന്നതെന്നറിയാം. പക്ഷെ ഇപ്പം ഇത്രയും കാലം നിന്നെ ഞാൻ ശത്രുവായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്നു മുതല്, ഈ നിമിഷം മുതല് നീയും എനിക്ക് ശത്രുവാണ്. ഗോവിന്ദനെ എങ്ങനെയാണോ ഞാൻ കരുതുന്നത്, ശത്രുവായിട്ട് കരുതുന്നത്, അതുപോലെ തന്നെയാണ് നീ എനിക്കെന്ന് പറയണം. ആരോരും ഇല്ലാത്ത സമയത്ത്, സ്വന്തം പെറ്റതള്ള തന്നെ നിന്നെ കൈയൊഴിഞ്ഞ സമയത്ത് നിന്റെ ധ്യാന്റെ കൂടെ കല്യാണം നടത്തി വിട്ട ഞാനാ. എന്നിട്ട് നീ എനിക്കിട്ട് തന്നെ പണി തന്നില്ലേടി എന്നൊക്കെ ചോദിക്കണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴത്തേക്ക് ഗീതു എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ നിൽക്കുകയാണ്. ഈ സമയം രഞ്ജു പറഞ്ഞു, ഒന്ന് പോവാ അവിടുന്ന്, നിങ്ങളോട് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ലെന്ന് പറയണം. ആ സമയത്ത് അനാർക്കലി അവിടുന്ന് ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് അത് രണ്ടു മൂന്ന് പീസായിട്ട് അങ്ങോട്ട് കീറുവാണ്. എന്നിട്ട് പറഞ്ഞു, ഈ പേപ്പർ ഇനിയിപ്പൊ കൂടിയാലും ഒരിക്കലും ഞാൻ നീയുമായിട്ടൊരു ബന്ധം സ്ഥാപിക്കില്ലടി. നിന്നെ കാണാൻ വരുവോ അല്ലെങ്കിൽ നിന്നോട് സംസാരിക്കാൻ വരുവോ ഞാൻ ചെയ്യത്തില്ലെന്ന് പറയണം. കണ്ടു, നിന്നെ കാണിച്ചു തരുന്നുണ്ട്, നിന്നെ കൊണ്ട് എന്റെ കാല് ഞാൻ പിടിപ്പിക്കൂടി എന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ രഞ്ജു പറഞ്ഞു, കാണിച്ചു തരാം, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്റെ കാല് പിടിക്കാൻ വരും, എന്റെ എന്റെ ഏട്ടന്റെ കാല് പിടിക്കാൻ നിങ്ങളായിരിക്കും വരണേ എന്നൊക്കെ പറയണം. അങ്ങനെ അവര് വെല്ലുവിളി നടത്തിയിട്ട് പോയി കഴിഞ്ഞപ്പത്തിനും ഗീതു പറഞ്ഞു, അതെ അങ്ങനെയൊന്നും പറയേണ്ടിയിരുന്നില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രഞ്ജു ചോദിച്ചു, എന്ന് മുതലാ ഗീതു നന്മമരമായാൻ തുടങ്ങിയത്? ഈ പറയുന്ന അനാർക്കിലെ ഗീതുവിന് ദേഷ്യമായിരുന്നുള്ളൂ പറയാ. അതൊക്കെ ശരി തന്നെയാ, കണ്ടു, ഇത് ഞാൻ ഉറപ്പായിട്ടും ഗോവിന്ദനോട് പറയുമെന്ന് പറയാ. ദേ രഞ്ജു, ഇപ്പൊ അത് പറയാൻ പോണ്ടെന്ന് പറയാ. അതെന്താ ഗോവിന്ദേട്ട അത് അറിഞ്ഞ് പ്രശ്നമാവത്തില്ലേ? പ്രശ്നമാവട്ടെ, അല്ല അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടോ നമ്മുടെ അമ്മയുടെ സമാധാനം പോകത്തില്ലേ എനിക്ക്. അമ്മ എന്താ പറഞ്ഞിരിക്കുന്നത്, ഈ സ്ത്രീയായിട്ട് വഴക്കടിക്കാനൊന്നും പോവരുതെന്ന് പറഞ്ഞിട്ടില്ലേ? അപ്പൊ പിന്നെ എന്തിനാ വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നേ? അമ്മയ്ക്ക് അറിഞ്ഞാൽ സഹിക്കാൻ പറ്റുമോ? ഗോവിന്ദണ്ണാണെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ ഇരിക്കില്ല. പോരാത്തതിന് നിന്നെ തല്ലിന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗോവിന്ദണ്ണ അത് ചോദിക്കാൻ ചെല്ലും. സാരമില്ല രഞ്ജു, പോട്ടെ, നീ അവരെ കൈ അടിക്കാൻ കൈ ഓങ്ങില്ലോ, അതൊക്കെ മതി, ഇനി അത് കൂടുതലൊന്നും വേണ്ടാന്ന് പറയണം. എന്നാലും ഗീതു വേണ്ട, നീ ആ കാര്യം ഓർത്ത് ടെൻഷൻ അടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് രഞ്ജുവിനെ സമാധാനിപ്പിക്കുകയാണ് ഗീതു. ആ സമയത്ത് സത്യദാസ് ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കണം, കുറെ പണം വേണം, കിട്ടിയ പണമൊക്കെ തീർന്നു, എവിടുന്നാ കുറച്ച് പണം ഉണ്ടാക്കുന്നേ? ഉം എങ്ങനെയെങ്കിലും ഇനി ആ ചേതൻ ഗ്രൂപ്പിനെ കറക്കി പണം കിട്ടണം. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് മാർഗഴി വരുന്നത്, ആ പണത്തിന്റെ കാര്യമാണല്ലോ പറയണേ, എനിക്കൂടെ വേണോട്ടോ, എനിക്കും കുറച്ച് പണത്തിന്റെ ആവശ്യമുണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും സത്യദാസ് സത്യദാസ് ചോദിച്ചു, നിനക്കെന്തിനാ പണത്തിന്റെ ആവശ്യം? എനിക്ക് നല്ലൊരു കാർ അങ്ങോട്ട് വാങ്ങാനെന്ന് പറയണം. കാറ് വാങ്ങാനോ? അല്ലേ വേണ്ട, കാറ് വാങ്ങണ്ട അപ്പൂപ്പ, കാറിന് പറഞ്ഞ് ഞാനൊരു പ്ലെയിൻ അങ്ങോട്ട് വാങ്ങാൻ പോവാന്ന് പറയണം. എന്തിനാ പ്ലെയിൻ വാങ്ങുന്നേ? അല്ല, മുമ്പ് ഒരു തവണ അമേരിക്കയിലെ വേൾഡ് ട്രേഡ് സെന്റർ അങ്ങോട്ട് അടിച്ചു പരത്തിയില്ലേ പ്ലെയിനും വെച്ച്, അതുപോലെ ഞാൻ പ്ലെയിൻ അങ്ങ് വാങ്ങിയിട്ടുണ്ടല്ലോ, ഇങ്ങോട്ടേക്ക് കയറ്റിക്കൊണ്ടുവന്ന് ഇവിടെ മൊത്തം അങ്ങോട്ട് അടിച്ച് നിരപ്പാക്കുമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സത്യദാസ് പറഞ്ഞു, ഓഹോ അപ്പൊ അതൊക്കെയാണ് നിന്റെ ഉദ്ദേശം അല്ലേ? അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അനാർക്കലി അങ്ങോട്ട് കയറി വരുവാണ്. കയറി വന്ന വഴിയെ അനാർക്കലി കുറെ വെള്ളം എടുത്തും കൂടെ കുടിച്ച് ജഗ്ഗിനകത്തുനിന്ന്. എന്നിട്ട് പറഞ്ഞു, എനിക്ക് ആ രഞ്ജുവിനെ കൊല്ലണമെന്ന് പറയണം.
കൊല്ലുന്ന കാര്യത്തെക്കുറിച്ച് അനാർക്കലി പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും മാർഗഴി ഇങ്ങനെ രൂക്ഷമായിട്ട് അനാർക്കലിയെ നോക്കുവാണ്. ഈ സമയത്ത് സത്യാസ് പറഞ്ഞു, അതിന് മാത്രം എന്ത് പ്രശ്നം ഉണ്ടായെന്ന് ചോദിക്കുക. എന്ത് പ്രശ്നമാന്നോ, ഇത്രയും കാലം ആ രഞ്ജു എന്റെ ശത്രുവല്ലായിരുന്നു, പക്ഷെ ഇന്ന് മുതൽ അതെ ഞാൻ അറക്കൽ വീട്ടില് ഗോവിന്ദനെ മാത്രം ശത്രുവായിട്ട് കണക്കിൽപ്പെടുത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇന്ന് മുതൽ അങ്ങനെയല്ല, അവൾ എന്നെ വെല്ലുവിളിച്ചു, എന്റെ നേർക്ക് അടിക്കാനായിട്ട് കൈ ഓങ്ങിന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മാർഗഴി പറഞ്ഞു, നിങ്ങളുടെ കയ്യിലിപ്പോ അത്ര നല്ലതായതുകൊണ്ടാന്ന് പറയണം. അത് കേട്ട് ഇപ്പൊ സത്യാസ് ചോദിച്ചു, എന്നിട്ടോ അവള് തല്ലിയോന്ന് ചോദിക്കാ. തല്ലാൻ വന്നില്ല, തല്ലാൻ തുടങ്ങിയപ്പോഴത്തേനും ഗീത കയറി തടഞ്ഞെന്ന് പറയണേ. ഏ ഗീത തടഞ്ഞു, എന്നിട്ട് അവള് തല്ലിയോന്ന് ചോദിക്കാ. ഏ അവള് തല്ലിയില്ല, അവള് പറഞ്ഞ അമ്മയുടെ പ്രായമുള്ള ആൾക്കാരെ തല്ലലെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് രഞ്ജുനെ മാറ്റി വിട്ടെന്ന് പറയണം. ഓഹോ, അങ്ങനെയാണ്, അതിനകത്ത് എന്തോ ഒരു രഹസ്യമുണ്ടല്ലോ. ഉം ഗീതു ഇവിടെ നന്മപരമായിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ രഞ്ജു അനാർക്കലിയും തമ്മിലുള്ള ബന്ധം അത് വഷളാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഗീതു ഇടപെട്ടിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇത് വെച്ചൊരു കളി കളിക്കണം. ആഹോ, അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പം അവളെ പൂട്ടാനായിട്ട് ഏറ്റവും നല്ല മാർഗം ഇതാണ് എന്നൊരു ചിന്ത സത്യദാസന്റെ മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് അനാർക്കലി പറഞ്ഞാൽ കാണിച്ചു കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറയണം, തീർത്ത് കളയെന്ന് പറയാ. ആ സമയത്ത് സത്യദാസ് പറഞ്ഞു, എന്നൊരു കാര്യം ചെയ്യാം, ഉം ഇനിയിപ്പൊ എന്തായാലും കൊല്ലാൻ പോലെ രാധികയുടെ മോളാണ് ഈ പറയുന്ന പ്രിയ, പ്രിയേനെയും ചെയ്യണ്ട, അവളെ വിട്ടാരെ, രാധികയുടെ അല്ലേ. പക്ഷെ വിജയലക്ഷ്മിയുടെ മോളാണ് രഞ്ജു. അങ്ങനെ രഞ്ജുവിനെ തീർക്കുന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചാൽ മതി. രഞ്ജുവും ഗോവിന്ദും രണ്ടുപേരും മതി, അവരെ തീർത്ത് കളഞ്ഞാൽ മതി എന്ന് പറയാം. അങ്ങനെയെങ്കിൽ അങ്ങനെ ഞാൻ തീരുമാനിച്ചെന്ന് പറയാണ്. ഈ സമയം മാർഗഴി വെച്ചു, നിങ്ങളെ കൊല്ലും കൊല്ലും എന്ന് പറയുന്നില്ലാതെ നിങ്ങളൊരു കോഴിനെങ്കിലും കൊല്ലാനുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടോ എന്ന് ചോദിക്കണം. അത് കേട്ടപ്പോ അനാർക്കലി ചിരിച്ചു, കൂടെ സത്യദാസൻ ചിരിച്ചു. എന്നിട്ട് ചോദിച്ചു, എടിയ കൊച്ചേ നിനക്ക് എന്തറിയാന്ന് ചോദിക്കണം. അമ്മായി, അമ്മായിക്ക് ഒരു കോഴിനെ കൊല്ലാൻ എന്തെങ്കിലും പറ്റുമോന്ന് ചോദിക്കോ. കോഴിയോ? നിനക്ക് ഞങ്ങളെ കുറിച്ചൊന്നും അറിയത്തില്ലാഞ്ഞിട്ടാന്ന് പറയണ. സത്യാസ് പറഞ്ഞു, പൂജപ്പുര സെൻട്രൽ ജയിലിൽ ചെന്ന് ചെന്ന് ചോദിച്ചു നോക്ക് കൊന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന്. അതൊരു പോലീസ് ഓഫീസറെ തുണ്ടും തുണ്ടുമായിട്ട് കൊന്നിട്ട് അങ്ങനെ ഓരോ പീസ് പീസായിട്ട് അവിടെ ഇവിടെ കൊണ്ട് ഇട്ട ആൾക്കാരാ ഞങ്ങള്. എന്നിട്ട് ഞങ്ങളോടാണോ കളിക്കാൻ വരണേന്ന് ചോദിക്കണം. കേട്ടുഞ്ഞപ്പത്തേനും ഒരു നിമിഷം മാർഗഴി ഒന്ന് ഞെട്ടി. പെട്ടെന്ന് മാർഗഴി പറഞ്ഞു, ഞാനിപ്പോ വരാമെന്ന് പറഞ്ഞ് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം അനാർക്കലി അനാർക്കലി പറഞ്ഞു, അവള് പേടിച്ചു പോയെന്ന് തോന്നിയെന്ന് പറയണം. സത്യാസ് പറഞ്ഞു, അത് ഇത്തിരി നല്ല, ഇത്തിരി പേടി നല്ലതെന്ന് പറയണം. അങ്ങനെ അവരാ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുകയാണ്. ഈ സമയം പിന്നീട് അജാസും ഗോവിന്ദും കൂടെ കാണുവാണ്. അങ്ങനെ കണ്ടു കഴിയുമ്പോഴത്തേനും അവർ മാർഗഴിയെ കുറിച്ച് സംസാരിക്കുകയാണ്. അപ്പം മാർഗഴിയുടെ ജനനത്തെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. അജാസ് പറഞ്ഞു, ഒരു പക്ഷേങ്കിൽ ഇനിയിപ്പം മാർഗഴി ഉണ്ടായതിനു ശേഷം ഭദ്രൻ ചിലപ്പോൾ പവിഴത്തിന് വിറ്റതാവാൻ ചാൻസ് ഉണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദൻ പറഞ്ഞേ, അങ്ങനെ ആയിരിക്കില്ല, ഒരു പക്ഷെ ഈ പറയുന്ന പവിഴത്തിന്റെ കുഞ്ഞു മരിച്ചു പോയല്ലോ, അന്നത്തെ അതേ ദിവസം തന്നെയാണ് പഴ പവിഴവും പ്രസവിച്ചത്. ആ കുഞ്ഞു മരിച്ചു പോയി കഴിഞ്ഞപ്പോ ഈ വിവരം അറിഞ്ഞ് ചിലപ്പം ആ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോയി വിലാസിനി ആന്റിയുടെ അടുത്ത് കിടത്തി കാണുമായിരിക്കും ഭദ്രന്. എന്നിട്ട് ഇവിടുന്ന് ഒരു കുഞ്ഞിനെ എടുത്തുകൊണ്ട് അവിടെ കിടത്തി കാണും. അതായിരിക്കും സംഭവിച്ചിട്ടുണ്ടായിരിക്കുക. ഈ പറയുന്ന ആന്റിക്ക് പോലും അറിയത്തുണ്ടായിരിക്കില്ല കുഞ്ഞു മാറിയ കാര്യം പവിഴത്തിന് എന്ന് പറയണം. അത് ശരിയാ, അത് ശരിയായിട്ടുള്ളൊരു കാര്യമാണ് അജാസ് സമ്മതിക്കുകയാണ്. എങ്ങനെയാണെങ്കിലും മാർഗഴിയും ഗീതു സഹോ രണ്ടുപേരും സഹോദരിമാരല്ലേന്ന് ചോദിക്കുകയാണ്. ഈ സമയം ഗോവിന്ദ് പറഞ്ഞു, അതെ മാർഗഴിയുടെ മനസ്സിലും ഗീതുവിനെ പോലെ നല്ല നന്മയുള്ളൊരു പെൺകുട്ടിയാന്ന് പറയണം. അപ്പോഴേക്കാണ് അജാസിന് ഫോൺ ബില്ലടിക്കുന്നത്. ഇതേ പവിഴ വിളിക്കണേന്ന് പറയണ. കോൾ എടുക്കാൻ പറയാ. അങ്ങനെ കോൾ എടുത്തു. കോൾ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേനും പവിഴം പറഞ്ഞു, അജാസാറേ അതെ മരുന്നൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയണ, നിങ്ങൾ വന്ന് എടുത്തോണ്ട് പോണെന്ന് പറയണ. ഇത് കേട്ടിപ്പോ അജാസ് പറഞ്ഞു, അത് പിന്നെ ഞാൻ വരാന്ന് പറയാൻ തുടങ്ങുമ്പോഴത്തേനും ഗോവിന്ദ് വാ പൊത്തിയിട്ട് പറഞ്ഞു, ഞാൻ സംസാരിക്കാന്ന് പറയണ. ഗോവിന്ദ് പറഞ്ഞു, അതെ മരുന്നൊക്കെ എടുക്കാൻ ഇതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ മരുന്നുണ്ടാക്കിയ ആളെ ഞങ്ങൾക്ക് കാണണമെന്ന് പറയാം. അതൊന്നും പറ്റില്ല സാറേ, മരുന്നെടുത്തോണ്ട് പോകാനായിട്ട് എന്റെ മോള് പറഞ്ഞു പറയണം. ഹോ, അങ്ങനെ മോള് പറഞ്ഞ മരുന്നെടുത്തോണ്ട് പോയി കൊടുക്കാൻ ഞങ്ങൾക്ക് പറ്റുന്ന കാര്യമാണ്, ഞങ്ങൾക്ക് മോളെയും കൂടി ഒന്ന് കാണണമെന്ന് പറയാം. അതൊന്നും പറ്റില്ല, നിങ്ങൾക്ക് മരുന്ന് വേണോ വേണ്ടയോ അതറിഞ്ഞാൽ മതി എന്ന് പറയാം. ഈ സമയം ഗോവിന്ദ് പറഞ്ഞു, അതിനെക്കുറിച്ചുള്ള തർക്കത്തിലേ ഇപ്പൊ ഞങ്ങളെന്ന് പറയണേ. ഏ അതിനെക്കുറിച്ചുള്ള തർക്കത്തിലോ? അതെന്താ? അതെന്റെ ഭാര്യ ഗീതുവും ഞാനും തമ്മിൽ തർക്കത്തിലാണ്. എനിക്ക് ഇമാതിരി കാര്യങ്ങളൊന്നും വിശ്വാസമില്ല. എന്റെ ഭാര്യ പറഞ്ഞിട്ടാ ഞാൻ ഇതിങ്ങനെ ചെയ്ത പോലും. അവൾക്കാണെങ്കിൽ ഇതിൽ ഭയങ്കര വിശ്വാസമാണ്. എനിക്ക് ഈ ആയുർവേദത്തിലൊന്നും ഒരു വിശ്വാസമില്ല, ഇത് കൊടുത്താലൊന്നും ശരിയാവുന്നെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പറയാ. സാർ എന്തൊക്കെയാ പറയണേ? അതെ ഞാൻ പറയുന്നത് പൊട്ടമരുന്നാന്ന് പറയുന്നത്, അവള് പറയുന്നത് പക്ഷെ നല്ല മരുന്നാന്ന്. ഇതിന്റെ പേര് ഞങ്ങൾ തമ്മിൽ വഴക്കുണ്ടാക്കി. അവസാനം രഞ്ജു ആണെങ്കിൽ ഇപ്പൊ വീട്ടിൽ നിന്ന് മാറി റിസോർട്ടിലേക്ക് താമസം കൂടെ മാറി എന്ന് പറയാണ്. ഇത് കേട്ട് ഞാൻ പഴം പറഞ്ഞു, ഇതേ സാറേ വെറുതെ അനാവശ്യം പറയരുത് കേട്ടോ, എന്റെ മരുന്ന് കൊള്ളത്തില്ലാന്ന്. അതെ സ്വാമി വൈദ്യന്റെ മരുന്ന് കൊള്ളത്തില്ലെന്ന് ആരും പറയത്തില്ല, നിങ്ങളൊക്കെയാ പറയത്തുള്ളൂ. വേണമെങ്കിൽ മേടിച്ചാ മതി. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലാൽ ഇത്തരം വർത്താനം പറഞ്ഞോണ്ട് വന്നാണ്ടല്ലോ അജാ സാറിനെ ശരിയാക്കുന്നൊക്കെ പറയണ. അജാസാന്ന് കരുതിയിട്ടാണോ പറഞ്ഞോണ്ടിരിക്കണേ? പിന്നെ ആ മരുന്ന് കൊള്ളത്തില്ലെന്ന് പറഞ്ഞ ആ സാറുണ്ടല്ലോ അയാളെ പിടിച്ചിട്ട് മുക്കി കൊല്ലണമെന്നൊക്കെ പറയണേ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അജാസ് നിന്ന് ചിരിക്കുവാണ്. ആ പെങ്കൊച്ചിന് വിവരമുണ്ട് ഗീത എന്ന് പറയുന്നത്, പക്ഷെ ആ സാറിന് ലെവലേശം വിവരമില്ലെന്ന് പറയണ. അങ്ങനെ പറഞ്ഞിട്ട് പഴം ദേഷ്യപ്പെട്ട് ഫോൺ കട്ടിയാണ്. ഈ സമയത്ത് അജാസ് കൊന്നിടിച്ചു, അല്ല സാർ എന്ത് വർത്താനാ പറഞ്ഞേ, മരുന്ന് വേണ്ടാന്ന് പറഞ്ഞ എന്തുകൊണ്ടാന്ന് ചോദിക്കാം. അതെ മരുന്ന് വേണ്ടാന്ന് ഞാൻ പറഞ്ഞതിന് പിന്നെ ഒരു കാരണമുണ്ടെന്ന് പറയാം. സാറേ അപ്പം മരുന്ന് രഞ്ജുവിന് കൊടുക്കാതെ എങ്ങനെ അസുഖം ഭേദമാന്നേ? അസുഖമൊക്കെ ഭേദമാവും, അതിനുള്ള മരുന്ന് മാർഗഴി കൊണ്ട് കൊടുക്കുമെന്ന് പറയാം. മാർഗഴി എങ്ങനെ കൊണ്ടേ കൊടുക്കും? അതെ നമ്മൾ അറിയാതെ റിസോർട്ടിൽ മാർഗഴി എത്തിയിട്ടുണ്ടായിരുന്നു. രഞ്ജുവിനെ പരിശോധിച്ച് നോക്കിയിട്ടാണ് മരുന്നുണ്ടാക്കിയിരിക്കുന്നത്. അതെനിക്ക് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. കാരണം ഗീതു ഡ്രസ്സ് ധരിക്കുന്ന പോലെ തന്നെ ഡ്രസ്സ് ധരിച്ച് അവളവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം മനസ്സിലാക്കിയ കാര്യങ്ങളാ. അപ്പൊ അതുകൊണ്ട് ഇനി എന്തായാലും മാർഗഴി എന്ത് മാർഗം വിധേനയും മരുന്ന് രഞ്ജുവിന് കൊടുക്കാണ്ട് ശ്രമിക്കുമെന്ന് പറയാണ്. അങ്ങനെയാണെങ്കിൽ അവള് റിസോർട്ടിലേക്ക് വരും, റിസോർട്ടിലാന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്ക് ചില തന്ത്രങ്ങളൊക്കെ ഒപ്പിക്കാന്ന് പറയാ. അല്ല ഈ മാർഗഴിയെ കുറിച്ചുള്ള കാര്യം ഉം ഗീതനോട് പറഞ്ഞു നിൽക്കും. ഇല്ല പറഞ്ഞിട്ടില്ല. അതെന്താ സാറേ പറയാത്തെ? ഒരു സർപ്രൈസ് ആയിട്ടിരുന്നോട്ടെ, എന്നെ കുറെ ഇട്ട് വെള്ളം കുടിപ്പിച്ചല്ലേ. അങ്ങനെയാണ് അവളുടെ സഹോദരി ജീവിച്ചിരിപ്പണമെന്നുള്ള കാര്യം ഞാൻ പതുക്കെ പറയുന്നുള്ളൂ. ഉം അവള് കുറച്ചാളിങ്ങനെ കിടന്ന് വട്ടം ചുറ്റട്ടെ എന്നൊക്കെ പറയണം. ഈ സമയത്ത് മാർഗഴിനെ പവിഴം വിളിക്കുവാണ്. പവിഴം വിളിച്ചിട്ട് പറഞ്ഞു, അതേ നിന്റെ പൊട്ട മരുന്നോ വേണ്ടാന്ന് പറയണ. പൊട്ട മരുന്നോ? ആരുടെ പൊട്ട മരുന്ന്? ഹ അതെ അമ്മേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇത് പൊട്ട മരുന്നൊന്നും അല്ല, സ്വാമി വൈദ്യന്റെ മരുന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പേര് കേട്ട മരുന്നാ, അല്ല പൊട്ട വൈദ്യമൊന്നും അല്ലെന്ന് പറയണം. എടീ ഇത് ഞാനല്ല പറഞ്ഞത്, പിന്നെയോ ആ സാറാ പറഞ്ഞേന്ന് പറയണേ. അവർക്ക് ഈ മരുന്ന് വേണ്ട പോലും, മരുന്ന് വേണ്ടാന്ന്. അതെ അവർക്ക് ഈ മരുന്ന് വേണ്ടാന്ന്, ആ സാറിന് ഇതിൽ നിന്നും വിശ്വാസമില്ലാന്ന്, അതുകൊണ്ട് മരുന്ന് വേണ്ടാന്ന് പറഞ്ഞു. അതിന്റെ പേരില് ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കടിക്കുന്ന കണ്ടിട്ട് ആ രഞ്ജുവോ കുഞ്ചുവോ ആ പെങ്കൊച്ചാണെങ്കിൽ അവിടുന്ന് റിസോർട്ടിലേക്ക് താമസം കൂടെ മാറിയെന്നാ പറയുന്ന കേട്ടെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് മാർഗഴി ഒരു നിമിഷം ഞെട്ടി. ഏ അങ്ങനെയൊക്കെയാണോ? അങ്ങനെയാണ് രഞ്ജുവിന് മരുന്ന് കൊടുത്തേ മതിയാവുള്ളൂ, രഞ്ജുവിനെ രക്ഷിച്ചേ മതിയാവുള്ളൂ. പെട്ടെന്ന് തന്നെ മാർഗഴി പറഞ്ഞു, ഒരു കാര്യം ചെയ്യമ്മ, അമ്മ ഞാൻ മരുന്നുമായിട്ട് നേരെ പട്ടണത്തിലേക്ക് വരാൻ പറയണം. ആ എന്തിനാ? അതൊക്കെ ഞാൻ പറയാം, അമ്മ പട്ടണത്തിലേക്ക് വാ, അവിടെ വന്ന് രണ്ടു ദിവസം കഴിഞ്ഞ് പോവാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം ഒന്ന് പവിഴം ആലോചിച്ചു, ആ കൊള്ളാം, എ സി റൂമിൽ നല്ല തണുപ്പത്ത്, ആഹാ രണ്ടു ദിവസം അവിടെ കിടക്കാം റൂമില്, ആ അങ്ങനെയാണെങ്കിൽ ഞാൻ വരാന്ന് പറയണം. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പത്തിന് മാർഗഴി ആലോചിച്ചു, ഒരു പക്ഷേ താൻ അങ്ങോട്ടേക്ക് മരുന്നുമായിട്ട് എന്ന് കഴിയുമ്പത്തിന് സംശയം തോന്നുന്നു, ഈ മരുന്നിനിപ്പോ രഞ്ജു കഴിക്കണ സമയത്ത് ഏ അങ്ങനെ ആയിരിക്കില്ല, കാരണം അല്ലെങ്കിൽ തന്നെ ഗീതുവിന് ഒരു പ്രശ്നമുണ്ടെന്ന്, മാനസിക പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ രണ്ട് പേഴ്സണാലിറ്റിയാണ് കാണിക്കുന്നുള്ള കാര്യങ്ങളൊക്കെ വീട്ടിലെല്ലാവർക്കും ബോധ്യപ്പെട്ടാണ്. അതുകൊണ്ട് ഇനിയിപ്പോ താൻ മരുന്ന് കൊണ്ട് കൊടുത്താലും രഞ്ജു കഴിക്കുന്നുണ്ടായാലും ആർക്കും പ്രത്യേകിച്ച് സംശയമൊന്നും തോന്നാൻ പോകുന്നില്ല എന്നൊരു ചിന്ത മാർഗയുടെ മനസ്സിലേക്ക് വരികയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നത്.